ദേവപഞ്ചമി ഭാഗം 61. ഏട്ടൻ എപ്പോഴും ദേഷ്യത്തിന് ഫോൺ വലിച്ചെറിഞ്ഞിട്ട് എന്താണ് കാര്യം? ഫോണല്ല വലിച്ചെറിയേണ്ടത്, അവന്റെ ജീവിതത്തിൽ നിന്നും അവളെയാണ് വലിച്ചെറിയേണ്ടത്. അല്ല, ഏട്ടൻ അടർത്തി മാറ്റേണ്ടത്, അരുന്ധതി ബ്രഹ്മദത്തനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അവൻ എന്നെ വീണ്ടും വീണ്ടും തോൽപ്പിക്കുകയാണ്, ബ്രഹ്മദത്തൻ പറഞ്ഞു. തോക്കാനായിട്ട് നിന്ന് കൊടുക്കാതിരിക്കാൻ ഏട്ടന് പറ്റുന്നില്ല. അവൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് വളരെ കൃത്യതയോടെയാണ്. അതുപോലെ നമ്മളും ചെയ്യണം. എന്നാൽ മാത്രമേ ആര്യവീർ വീരേന്ദ്രനാഥിനെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റൂ, അരുന്ധതി പറഞ്ഞു. പിന്നെ ഏട്ടന് ശ്രേയമായിട്ടുള്ള വിവാഹത്തിന് താല്പര്യമില്ലെങ്കിൽ അത് ഏട്ടനെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പാടില്ലേ? എന്തിനാണ് ആ ബന്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്? അവൾ ചോദിച്ചു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ആര്യനും ദേവപഞ്ചമിയും അവിടെയുണ്ടോ? അവൻ ചോദിച്ചു. ഇല്ല സാർ, അവര് ഇവിടെ എത്തിയിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് പോയതാണ്. ഇന്ന് വരില്ല എന്ന് ഇവിടെ വിളിച്ചു പറഞ്ഞു എന്നാണ് മുത്തശ്ശി സാറിന്റെ അമ്മയോടും എല്ലാവരോടും പറയുന്നത് ഞാൻ കേട്ടതാണ്. അത്രയും അവിടെ നിന്ന് പറയുന്നത് കേട്ടതും അവൻ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അവൻ എവിടെ പോയി അവളെയും കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മദത്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ദേഷ്യം കൊണ്ട് അവന്റെ മുടി പിടിച്ചു വലിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുപറ്റിയേട്ടാ? അവർ പുലിക്കാട്ടിൽ മാൻഷനിലില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, അവര് രണ്ടുപേരും ഉച്ചയ്ക്ക് മുമ്പ് അവിടെ നിന്ന് പോയതാണെന്ന്, ഇന്ന് വരില്ല എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ പിന്നെ അവരെവിടെ പോയി? ഏട്ടൻ അവരെ ഫോളോ ചെയ്യാൻ പറഞ്ഞ അവര് എന്താ പറഞ്ഞത്? അരുന്ധതി ചോദിച്ചു. അവരാണ് പറഞ്ഞത് അവർ അമ്പാട്ട് വീട്ടിലുണ്ട് എന്ന്. പക്ഷെ ഇപ്പോ ഞാൻ പറഞ്ഞ ആളുകൾ അവിടെ പോയി നോക്കിയപ്പോ അവരവിടെ ഇല്ല എന്നാണ് പറയുന്നത്. ഇതിപ്പോ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഏട്ടാ, ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. ഏട്ടന്റെ ഏറ്റവും വലിയ പ്രശ്നവും ഇത് തന്നെയാണ്. എന്ത് പറഞ്ഞാലും ഏട്ടന് ദേഷ്യമാണ്. ആ ദേഷ്യത്തോടെയാണ് ഏട്ടൻ ചിന്തിക്കുന്നത്. എന്നാൽ ആര്യൻ പലപ്പോഴും ചിന്തിക്കുന്നത് ശാന്തമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അവന്റെ തീരുമാനങ്ങൾ എപ്പോഴും ശരിയാകുന്നത്. അതുകൊണ്ട് ഏട്ടൻ ഒന്ന് റിലാക്സ് ആവും. എന്നിട്ട് ആലോചിക്ക്. പിന്നെ അവൻ എവിടെ പോയി എന്നല്ലേ കണ്ടുപിടിക്കാം. ഏട്ടൻ സമാധാനായിട്ടിരിക്കുക, ഞാനില്ലേ, അവൾ പറഞ്ഞു. അരുന്ധതി അപ്പോൾ തന്നെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. അല്പസമയം സംസാരിച്ചതിന് ശേഷം അവൾ വീണ്ടും ബ്രഹ്മദത്തന്റെ അടുത്തേക്ക് വന്നു. ഏട്ടാ, ഏട്ടൻ ഫോളോ ചെയ്യാൻ പറഞ്ഞ ആളുകൾ പറഞ്ഞത് സത്യമാണ്. അവർ അമ്പാട്ട് വീട്ടിലുണ്ട്. അതെങ്ങനെ ശരിയാവും? ഇപ്പൊ എന്റെ ആളുകൾ അവിടെ പോയി നോക്കിയതാണ്, അവരവിടെ ഇല്ല, വീണ്ടും അവൻ പറഞ്ഞു. പക്ഷേ ഏട്ടാ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ എന്റെ ആളുകളാണ് പറഞ്ഞത് അവർ അവിടെ ഉണ്ട് എന്ന്, അരുന്ധതി പറഞ്ഞു.
ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. അല്പസമയത്തിന് ശേഷം ഇപ്പോൾ അറിയാം അവരെവിടെയുണ്ടെന്ന് വീണ്ടും ബ്രഹ്മദത്തൻ പറഞ്ഞു. ഏട്ടൻ അന്വേഷിച്ചു പോവണ്ട, അമ്പാട്ട് വീട്ടിൽ അവരുണ്ട്, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ ഏട്ടൻ്റെ ആളുകളെ അങ്ങോട്ട് വിടണ്ട. എന്തുകൊണ്ട്? അവരമ്പാട്ട് വീട്ടിൽ ഒറ്റയ്ക്ക് പാടില്ല. ഏട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്കറിയാം. എനിക്കും അതിൽ വിഷമമൊക്കെയുണ്ട്. പക്ഷേ അവരിപ്പോ അമ്പാട്ട് വീട്ടിലാണെങ്കിലും പുലിക്കാട്ടിൽ മാൻഷനിലാണെങ്കിലും ഏകദേശം ഒരുപോലെ തന്നെയാണ് ഏട്ടാ. കാരണം ആര്യൻ അവളെ പ്രണയിക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. എനിക്ക് മാത്രമല്ല, ഞാൻ ഏൽപ്പിച്ച ആളുകളിൽ നിന്നും എനിക്കറിയാൻ പറ്റിയതും അത് തന്നെയാണ്. അതുകൊണ്ട് ഏട്ടൻ അവളെ സ്വന്തമാക്കാം എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഏട്ടന് കുറച്ച് ദിവസത്തെ ആവശ്യം മാത്രമേ അവളെ കൊണ്ട് ഉള്ളൂവെങ്കിൽ ഓക്കെ, ഏട്ടന് മുന്നോട്ട് പോവാം. പക്ഷേ ഏട്ടൻ്റെ ഭാര്യയാക്കാനാണ് ഏട്ടൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് വേണ്ട. കാരണം അവളിപ്പോ പുലിക്കാട്ടിൽ ആര്യവീരൻ്റെ ഭാര്യയായി കഴിഞ്ഞിട്ടുണ്ടാവും എല്ലാ അർത്ഥത്തിലും. അരുന്ധതി പറഞ്ഞതും പിന്നെ അവിടെ കേൾക്കുന്നത് ഒരു ഗ്ലാസ് ടേബിൾ നിലത്ത് വീണ് പൊട്ടിച്ചിതറുന്നതാണ്. ഏട്ടാ, ഏട്ടൻ ഇതെന്തീ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി ഓടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും ദേഷ്യത്തോടെ നിൽക്കുന്ന ബ്രഹ്മദത്തന്റെ അടുത്തേക്ക് ചെന്ന് അവൾ അവന്റെ കൈ പിടിച്ചു നോക്കി. അപ്പോഴേക്കും രക്തം അവിടെയെല്ലാം ഒഴുകാൻ തുടങ്ങി. ഏട്ടാ, ഏട്ടാ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അവൾ പേടിയോടെ വിളിച്ചു. അപ്പോഴും ബ്രഹ്മദത്തൻ അനങ്ങാതെ അവിടെ നിന്നതേയുള്ളൂ. അപ്പോഴേക്കും അങ്ങോട്ട് അവന്റെ അച്ഛനും മുത്തശ്ശനുമെല്ലാം വന്നു. എന്താ എന്താ ശബ്ദം കേട്ടത്? അപ്പോഴാണ് ബ്രഹ്മദത്തനെ പിടിച്ചു നിൽക്കുന്ന അരുന്ധതിയെ കാണുന്നത്. അവന്റെ കയ്യിൽ നിന്നും രക്തം താഴേക്ക് നന്നായി തന്നെ ഒഴുകുന്നുണ്ടായിരുന്നു. അയ്യോ, ഇതെന്തേ കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛനും മുത്തച്ഛനും ഓടി അവന്റെ അടുത്തേക്ക് വന്നു. അവനെ പിടിച്ചു നീക്കാൻ നോക്കിയിട്ടും അനങ്ങാതെ അങ്ങനെ നിന്നതേയുള്ളൂ. അവന്റെ കണ്ണുകൾ രക്തവർണ്ണമാകുന്നത് കണ്ടതും എന്താ എന്താ അരുന്ധതി പ്രശ്നം? എന്താ ഉണ്ടായേ? അവനിത് ചെയ്യാൻ മാത്രം എന്ത് പ്രശ്നം ഉണ്ടായത്? ബ്രഹ്മദത്തന്റെ അച്ഛൻ ചോദിച്ചു. അവൾ, അച്ഛാ അതൊക്കെ ഞാൻ പറയാം, ആദ്യം ഏട്ടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നോക്കാം. ഏതെങ്കിലും വെയിൻ കട്ടായിട്ടുണ്ടെങ്കിൽ അത് അപകടമാകും. വാ ഏട്ടാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ നഷ്ടമാകുന്നത് ഞങ്ങൾക്ക് മാത്രമാണ്. അപ്പോഴും ദേവപഞ്ചമിയുടെ ഒപ്പം ആര്യവീർ പുലിക്കാട്ടിൽ സന്തോഷത്തോടെ ജീവിക്കും. അരുന്ധതി പറഞ്ഞതും ബ്രഹ്മദത്തന്റെ കത്തുന്നൊരു നോട്ടമായിരുന്നു അവൾക്ക് കിട്ടിയത്.
ഏട്ടൻ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അരുന്ധതി കയ്യിൽ പിടിച്ചതും അവൻ അവളുടെ കൂടെ തന്നെ ചെന്നു. കൂടെ അച്ഛനും മുത്തച്ഛനും. ശബ്ദം കേട്ട് അവിടെ കൂടി നിന്ന സർവൻസിനോട് അവിടെയെല്ലാം ക്ലിയർ ആക്കാൻ അരുന്ധതി പറഞ്ഞിരുന്നു. അരുന്ധതിയുടെ കാറിലാണ് ബ്രഹ്മദത്തനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അവരുടെ കാറ് ഗേറ്റ് കടന്നു പോയതും വാതിലിന്റെ മറയിൽ നിന്ന ശ്രേയ ഞെട്ടലോടെയും പേടിയോടെയുമാണ് ഔട്ട് ഹൗസിലേക്ക് ഓടിപ്പോയത്. അവൾ റൂമിൽ ചെന്നതും കിതപ്പോടെ ബെഡിലിരുന്നു. ആ സമയത്തുള്ള ബ്രഹ്മദത്തന്റെ മുഖം, അവന്റെ പ്രവൃത്തികൾ അവളെ വല്ലാതെ പേടിപ്പിച്ചു. അത്രയും അത്രയും ഗാഢമായി അവൻ ദേവപഞ്ചമിയെ പ്രണയിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് ദേവപഞ്ചമിയോട് പകയും അതോടൊപ്പം തന്നെ അസൂയയും തോന്നി. അവളെ സ്നേഹിക്കുന്നവരെല്ലാവരും അവൾക്ക് വേണ്ടി ജീവൻ എടുക്കാനും ജീവൻ കൊടുക്കാനും വരെ തയ്യാറാകുന്നു എന്നുള്ളത് അവളെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. എന്താ മോളെ, നീ എന്താ പെട്ടെന്ന് ഓടിക്കയറി വരുന്നത് കണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രേയയുടെ അമ്മ റൂമിലേക്ക് വന്നു. അവൾ ബ്രഹ്മദത്തന്റെ വീട്ടിൽ വെച്ച് കണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവരും അതെല്ലാം കേട്ട് ഞെട്ടിയിരിക്കുകയായിരുന്നു. അവളെ ഇതിനു മാത്രം സ്നേഹിക്കാൻ എന്താണ്? അല്ല, അവളും ആര്യനും അമ്പാട്ട് വീട്ടിലാണോ? അറിയില്ല അമ്മ, ഒന്നും അറിയില്ല. പക്ഷേ ബ്രഹ്മദത്തന്റെ ആളുകൾ അവരെ പിന്തുടരുന്നുണ്ട് എന്ന് മനസ്സിലായി. അത് നല്ലതിനല്ല. അത് എന്തു ആയിക്കോട്ടെ മോളെ, നമ്മളെന്തിനാ അതറിയുന്നത്? പക്ഷേ അമ്മ, ആര്യനും ദേവപഞ്ചമിയും അമ്പാട്ട് വീട്ടിലാണ് എന്നറിഞ്ഞ ആ ദേഷ്യത്തിലാണ് അവൻ അത്രയും അത്രയും വയലന്റ് ആയത്. അത് അവര് ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി എന്നറിഞ്ഞതിൻ്റെ ദേഷ്യമാണ്. അപ്പോ ബ്രഹ്മദത്തൻ അവർ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത് ഉറപ്പായി. അങ്ങനെയെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ എനിക്ക് ആര്യനെ കിട്ടില്ല അമ്മ. അവൾ ചോദിച്ചതും ഞെട്ടലോടെയും അത്ഭുതത്തോടെയുമാണ് അവളുടെ അമ്മ അവളെ നോക്കിയത്. അതായത് നീ പറഞ്ഞു വരുന്നത്? അതെ അമ്മ, ബ്രഹ്മദത്തൻ ആവശ്യം ദേവപഞ്ചമിയാണ്. അങ്ങനെയെങ്കിൽ അവനെ ഞാനങ്ങ് സഹായിച്ചാലോ? ദേവപഞ്ചമിയെ അവന് കൊടുത്തുകൊണ്ട്. അപ്പോ ആര്യൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് കയറാൻ പറ്റില്ല അമ്മ. അങ്ങനെയാണെങ്കിൽ പുലിക്കാട്ടിൽ വീട്ടില്, പുലിക്കാട്ടിൽ മാൻഷനില് എനിക്ക് ജീവിക്കാൻ പറ്റില്ലേ മഹാറാണിയായിട്ട്? അവൾ ചോദിക്കുന്നത് കേട്ടതും അവരും എന്തൊക്കെയോ ആലോചിച്ചു. മോള് പറഞ്ഞത് സത്യമാണ്, അത് നല്ലൊരു ഐഡിയയാണ്. എന്തായാലും ബ്രഹ്മദത്തൻ അവൾക്ക് വേണ്ടി അത്രയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൻ അവളെ വിട്ട് കളയില്ല. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ മോൾക്ക് ആര്യനെ സ്വന്തമാക്കിക്കൂടാ?
എന്തായാലും ആലോചിച്ച് സൂക്ഷിച്ചു വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. നമ്മുടെ പ്ലാനിങ് ഒന്ന് തെറ്റിയാ നമുക്ക് നഷ്ടമാവുന്നത് ചിലപ്പോ നമ്മുടെ ജീവൻ തന്നെയായിരിക്കും. അറിയാലോ, ആര്യനും ബ്രഹ്മദത്തനും തുല്യ ശക്തികൾ തന്നെയാണ് രണ്ടുപേരും. ആര് ആർക്ക് മേലെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കളിക്കുമ്പോഴും സൂക്ഷിച്ച് കളിക്കണം. ശരിയാണമ്മ പറഞ്ഞത്. എന്തായാലും ഞാൻ തീരുമാനിച്ചമ്മ. ഇനി ആര്യൻ്റെ വീട്ടില് ബ്രഹ്മദത്തൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ദേവപഞ്ചമി വേണ്ട. ശ്രേയയും എന്തൊക്കെയോ ആലോചിച്ച് തീരുമാനമെടുത്തതുപോലെ ഇരുന്നു. എന്നാൽ ബ്രഹ്മദത്തനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ അരുന്ധതി ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിക്ക് പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഡോക്ടർ വന്ന് മുറിവ് നല്ല കൂടുതലാണെന്നും സ്റ്റിച്ചിടേണ്ടി വരുമെന്നും പറഞ്ഞു. അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് അരുന്ധതിയും അച്ഛനും മുത്തച്ഛനും പുറത്ത് കാത്തിരുന്നു. മോളെ, ഇത്രയ്ക്ക് ബ്രഹ്മദത്തൻ വയലന്റ് ആവാനുള്ള കാരണം അവര് അമ്പാട്ട് വീട്ടിൽ ഇല്ല എന്നുള്ളതാണോ? അതെ അച്ഛാ, ഏട്ടനയച്ച ആളുകള് അവിടെ കയറി അന്വേഷിച്ചപ്പോ അവിടെ ആര്യനും പഞ്ചമിയും ഇല്ല. എന്നാൽ അവർ പുലിക്കാട്ടിൽ മാൻഷനിലുമില്ല. എന്നാൽ ഞാൻ അയച്ച ആളുകൾ പറയുന്നു ആര്യനും പഞ്ചമിയും അവിടെയുണ്ടെന്ന്. അവരുടെ വണ്ടി അവിടെയുണ്ട് ആര്യന്റെ. അപ്പോൾ പിന്നെ അവരെങ്ങും പോയി കാണില്ലല്ലോ. അവർ വന്നതിന് ശേഷം പുറത്തേക്ക് പോയിട്ടില്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ച് എൻ്റെ ആളുകൾ പറയുന്നത്. അപ്പോ അതറിഞ്ഞിട്ടാണോ അവൻ? അതെ, അവരിപ്പോ ഒന്നിച്ചിട്ടുണ്ടാകും എന്ന് കരുതിയിട്ടാണോ അവൻ ഇത്രയും ദേഷ്യത്തില്? അതെ അച്ഛാ, ഏട്ടനത് സഹിക്കാൻ പറ്റുന്നില്ല. ഏട്ടന് അവളെന്ന് വെച്ചാ ഭ്രാന്താണ്. അതെന്ന് ഇന്നത്തോടെ എനിക്കത് മനസ്സിലായി. ഏട്ടനൊരു പക്ഷേ അവളെ കിട്ടിയില്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയും അത്രയും പ്രശ്നങ്ങൾ ഏട്ടനുണ്ടാക്കും. അതുകൊണ്ട് കാര്യം നിസ്സാരമായിട്ട് കാണണ്ട. എത്രയും പെട്ടെന്ന് അച്ഛനും മുത്തച്ഛനും കൂടി ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നഷ്ടമാകാൻ പോകുന്നത് നമ്മുടെ ഏട്ടനെ ആയിരിക്കും, അവൾ പറഞ്ഞു. ഇല്ല, അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മകനെ എനിക്ക് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ഓർക്കാൻ കൂടി എനിക്ക് വയ്യ, ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ബ്രഹ്മദത്തന്റെ അച്ഛൻ അവിടെ നിന്നും എഴുന്നേറ്റു. എന്നാൽ ഇതേ സമയം ആര്യൻ പഞ്ചമിയിൽ ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ പ്രണയം അവൾക്ക് മാത്രമായിട്ട് പകർന്നു കൊടുക്കുകയായിരുന്നു. അവളും അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുകയായിരുന്നു. അകന്നു പോകാതെയിരിക്കാൻ, വിട്ടുകൊടുക്കാതിരിക്കാൻ എന്നതുപോലെ അത്രയും ഗാഢമായിട്ട് രണ്ടുപേരും പുണർന്നു. ആകാശത്ത് പുലരിയുടെ വെട്ടം കണ്ടു തുടങ്ങി. ആര്യൻ്റെ നെഞ്ചിൽ തല ചേർത്ത് വെച്ച് പഞ്ചമി കിടക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കണ്ണു തുറന്ന് തന്നെയാണ് കിടക്കുന്നത്. രാത്രിയും പകലും ഒട്ടും ഉറങ്ങിയിട്ടില്ല.
അച്ചുവേട്ടാ, നേരം വെളുത്തു, പോകണ്ടേ നമുക്ക് വീട്ടിലേക്ക്? ദേവ ചോദിച്ചു. പോണോ ദേവ? 2 ദിവസമാണ് നിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഒരുമിച്ചുണ്ടായത്. ദാഹമോ വിശപ്പോ ഒന്നുമില്ലാതെ ഇവിടെ തന്നെ. നമുക്കും അതുപോലെ. അച്ചുവേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ വിരിഞ്ഞ നെഞ്ചിലായി അവളൊന്ന് കടിച്ചു. ദേവാ, എനിക്ക് വേദനിച്ച ഇതിനപ്പുറം ഞാൻ നിന്റെ ദേഹത്ത് പാട് വീഴ്ത്തും. അവൻ പറഞ്ഞതും ഇനിയോ? അവൾ മുഖമുയർത്തി അവനെ നോക്കിയതും അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കവിളിൽ പിടിച്ചു. അവളുടെ മുഖം അവൻ്റെ മുഖത്തോടടുപ്പിച്ചുകൊണ്ട് വീണ്ടും മുറിഞ്ഞിരിക്കുന്ന അവളുടെ ആ ചുവന്ന ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി. അല്പസമയത്തിന് ശേഷം അടർന്നു മാറുമ്പോൾ, അച്ചുവേട്ടാ, തൊലിയെല്ലാം പോയി, എനിക്ക് വേദനിക്കുന്നു, അവൾ പറഞ്ഞു. അതെ, ഉമിനീര് കൊണ്ടാൽ വേഗം മുറിവ് ഉണങ്ങുമെന്നാണ് പറയുന്നത്. മുത്തശ്ശി പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ഉമിനീര് നിനക്ക് മരുന്നായി മാറും. അവൻ പറഞ്ഞുകൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിൽ നിന്നും മറിച്ച് താഴേക്കിട്ടുകൊണ്ട് അവൻ അവൾക്ക് മേലെ കൈകുത്തി നിന്നു. നിന്റെ മുറിവുകൾക്ക് മരുന്നാവട്ടെ ദേവ ഞാൻ? അവൻ ചോദിച്ചതും, വേണ്ട അച്ചുവേട്ടാ, ഇനിയും ഇനിയും എനിക്ക് വയ്യ, അവൾ പറഞ്ഞു. അത്രയ്ക്ക് അത്രയ്ക്ക് വേദനിപ്പിച്ചോടാ ഞാൻ? അവൻ അവളെ പ്രണയത്തോടെ നോക്കി അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചതും അവൾ രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. അപ്പോഴാണ് ആര്യൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ഇതെവിടെ നിന്നാണ്? ആര്യൻ ചോദിച്ചുകൊണ്ട് ചുറ്റും നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൻ മാറിയിട്ടിരിക്കുന്ന അവൻ്റെ ട്രാക്ക് പാൻറ്റിൻ്റെ അടുത്ത് ഫോൺ ഇരിക്കുന്നത് അവൻ കാണുന്നത്. ഞാൻ ഫോൺ എടുക്കട്ടെ? അവൻ ചോദിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ പോയതും, അച്ചുവേട്ടാ, ആ മുണ്ടെടുത്തു കൊടുക്ക്, അവൾ പറഞ്ഞു. എന്തിന്? നീ കാണാത്തതായിട്ട് അറിയാത്തതായിട്ട് ഈ ആര്യൻ്റെ ശരീരത്ത് ഒന്നുമില്ല, നിന്റെ ശരീരത്തും ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ തന്നെ പോവും. അവൻ പറഞ്ഞതും അയ്യേ എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് തന്നെ മുഖം പൊത്തി. അവൻ ആ കൈ അവളുടെ മുഖത്ത് നിന്നും മാറ്റിക്കൊണ്ട്, എന്തയ്യേ, എന്തിനാ അയ്യേ പറഞ്ഞത്? അവൻ ചോദിച്ചു. ഒന്നുമില്ല, അച്ഛനും ഫോൺ എടുക്ക്, അല്ലെങ്കിൽ മോൾ എഴുന്നേൽക്കും, അവൾ പറഞ്ഞു. ഇല്ലല്ലോ, നമ്മുടെ മോൾക്കേ നന്നായിട്ടറിയാം അവളുടെ അച്ഛൻ അവളുടെ അമ്മയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
അല്ലെങ്കിലൊന്ന് നോക്കിക്കേ, രാത്രി ഇടയ്ക്ക് എഴുന്നേറ്റ് എൻ്റെ പെണ്ണിൻ്റെ മാറിൽ പരതുന്ന എൻ്റെ പൊന്നുമോൾക്കറിയാം ഇന്ന് അതവൾക്ക് കിട്ടില്ല എന്ന്. അതുകൊണ്ടാ നല്ല ഉറക്കം ഉറങ്ങുന്നത്. കണ്ടില്ലേ, എന്നെ ശല്യപ്പെടുത്താതെ അവളുടെ അമ്മയെ പൂർണ്ണമായിട്ടും ഈ അച്ഛന് വിട്ടു തന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞ് ഉറങ്ങുന്നത്. ആര്യൻ ചോദിച്ചതും പഞ്ചമി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. മാറിൽ നിന്നും ബ്ലാങ്കറ്റ് മാറിയതും ആര്യൻ അവളെയൊന്ന് നോക്കി. ഒരു കള്ളച്ചിരിയോടെ മീശ പിരിക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് ബ്ലാങ്കറ്റ് അവളുടെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഓ, ഞാൻ കാണാത്തതുപോലെ ഇപ്പൊ കാണിച്ചു തരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ബ്ലാങ്കറ്റ് വലിക്കാൻ പോയതും അവൾ അതിൽ മുറുകെ പിടിച്ചു. എത്ര മുറുകെ പിടിച്ചിട്ടും കാര്യമില്ല ദേവാ. ഈ പകൽ വെട്ടത്തില് എനിക്ക് നിന്നെ ഒന്നുകൂടി അറിയണം. ഒന്നുകൂടി എൻ്റെ പെണ്ണിനെ പൂർണ്ണമായിട്ടും ഒരു മറയുമില്ലാതെ എനിക്ക് കാണണം. ആര്യൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും റിങ് ചെയ്ത് നിന്ന ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങിയതും അച്ചുവേട്ട വീട്ടിൽ നിന്നായിരിക്കും, ഫോൺ എടുക്ക് അവൾ പറഞ്ഞു. ശരി. ഇന്നലെ മാറ്റിയിട്ടിരുന്ന അവളുടെ നേരിയതിൻ്റെ മുണ്ടെടുത്ത് അവൻ ഉടുത്തുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ്റെ ഡ്രസ്സിൻ്റെ അടുത്തേക്ക് ചെന്നു. ഫോണെടുത്ത് നോക്കിയതും സമയം നോക്കി. 5:20 എന്ന് കണ്ടതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കി. ഫോണിൽ സിദ്ധുവിൻ്റെ പേര് കണ്ടതും അവൻ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ആര്യ, എത്ര നേരമായി ഞാൻ നിന്നെ വിളിക്കുന്നു, നീ ഇത് എവിടെയായിരുന്നു? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്? സിദ്ധാർത്ഥ ചോദിച്ചതും എന്ത് കുഴപ്പം, നീ എന്താ പറയുന്നത്? എടാ, നിങ്ങളിപ്പോ എവിടെയാണപ്പോ? ഞങ്ങള് അമ്പാട്ട് വീട്ടിലുണ്ടല്ലോ. അമ്പാട്ട് വീട്ടിലോ? ഞെട്ടലോടെയാണ് സിദ്ധു അത് ചോദിച്ചത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.